ഹോളിക്ക് മുൻപ് ഇവ വീട്ടിൽ നിന്നും ദൂരെ കളയുക. പണം നിങ്ങളെ തേടിയെത്തും. ഹിന്ദു കലണ്ടർ പ്രകാരം ഫൽഗുന മാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഹോളി ഉത്സവം നമ്മൾ ആഘോഷിക്കുന്നത്. ഹോളി വളരെ മംഗളകരമായ ഒരു ഉത്സവമായാണ് കണക്കാക്കപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് ഹോളിക്ക് മുമ്പ് ചില വസ്തുക്കൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കി തന്നെ ചെയ്യണം. പൊട്ടിയതോ തകർന്നതോ ആയ വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഏതെങ്കിലും തകർന്ന വിഗ്രഹമോ പ്രതിമയോ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ മാറ്റുക. വീട്ടിൽ പൊട്ടിയ ക്ലോക്ക് സൂക്ഷിക്കുന്നതും അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കേടായ ക്ലോക്ക് ദുഷ്കാലത്തിൻ്റെ സൂചന തന്നെയാണ്. പൊട്ടിയ കണ്ണാടിയോ മറ്റേതെങ്കിലും ഗ്ലാസ് വസ്തുക്കളോ വീട്ടിൽ സൂക്ഷിക്കുന്നതും അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കീറിയ പഴയ ഷൂസും സ്ലിപ്പറുകളും വീട്ടിലേക്ക് നിഷേധാത്മകമായും നിർഭാഗ്യകരമായും കൊണ്ടുവരുന്നു. ഇതും പണക്ഷാമത്തിന് കാരണമാകുന്നു. ഇവയും ഹോളിക്ക് മുൻപ് ഒഴിവാക്കുക തന്നെ ചെയ്യണം.